അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, നമ്മൾക്കിന്ന് ഒന്ന് ഫാത്തിഹ നന്നാക്കിയാലോ? നമ്മളൊക്കെ നിർബന്ധമായിട്ടും നമ്മുടെ അഞ്ച് വക്ത് നിർബന്ധ നമസ്കാരത്തിൽ പതിനേഴ് പ്രാവശ്യം, പതിനേഴ് റക്കായത്തിലൂടെ പതിനേഴ് പ്രാവശ്യം ഫാത്തിഹ ഓതിരിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ സുന്നത്ത് മുഅക്കദ് ഗൈർ മുഅക്കദായിട്ടുള്ള റവാത്ത് നമസ്കാരങ്ങളും അത് പത്ത് റക്കായത്ത്. അപ്പോൾ അവിടെ പത്ത് ആയത്ത്, പ- പത്ത് ഏ, പിന്നെ ഫാത്തിഹ എത്രയായി? ഇരുപത്തേഴ്. പിന്നെ വിത്ർ, ളുഹ, ഇങ്ങനെയൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു നാൽപ്പത് പ്രാവശ്യമെങ്കിലും ഫാത്തിഹ ഓതുന്നതാണ് നമ്മൾ. നിർബന്ധമായിട്ടും പതിനേഴ് പ്രാവശ്യം ഓതി ഓതിരിക്കണമല്ലോ. അപ്പോൾ ഈ ഫാത്തിഹ ശരിക്കും തജ്വീദ്, മുജവ്വദ്, മുറത്തൽ തജ്വീദോട് കൂടി ഓതിയിരിക്കണം. അത് നിർബന്ധമാണ്. ഫാത്തിഹ ശരിയായില്ലെങ്കിൽ നമസ്കാരം സഹിയാവില്ല. അപ്പോൾ നമ്മൾക്ക് പഠിക്കാൻ സമയമുണ്ടായിട്ടും പഠിക്കാതെ ഫാത്തിഹ എങ്ങനെയും ഓതിയാൽ നടക്കൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫാത്തിഹ നന്നാക്കിയെടുക്കുക. ഞാൻ ഓതി കേൾപ്പിക്കാം. ഈ രൂപത്തിലോ ശരിക്കും ഇതിനേക്കാൾ ഭംഗിയായിട്ടോ തജ്വീദോട് കൂടി ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഫാത്തിഹ പഠിക്കൽ എന്താണ് നിർബന്ധമാണ്, ഫർള് ഐനാണ്. ഞാൻ ഓതി കേൾപ്പിക്കാം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. എല്ലാവരും പഠിച്ചിരിക്കണം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം നല്ല സ്ഫുടതയോടു കൂടി ഓതണം. അതുപോലെ അൽഹംദു അല്ല, അൽഹംദു ഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. വ്യക്തമായിട്ട് ഞാൻ ഓതുകയാണ്. മാലിക് യൗമിദ്ദീൻ. യൗമുദ്ദീൻ ആക്കണ്ട, യൗമുദ്ദീനും നമ്മളതിനെ മുഖഫഫായിട്ട് പറയാനും പാടില്ല, ശരിക്കും സദ്ദോട് കൂടി മാലിക് യൗമിദ്ദീൻ.
ഇനി വരാൻ പോകുന്ന ആയത്ത് കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ട്? പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട്, അശ്രദ്ധ കൊണ്ട് നമ്മൾ ഈ ഓതുന്ന ആയത്ത് തെറ്റ് ഓതുന്നു മാത്രമല്ല, അത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ വലിയ അപകടമാണ്. എന്താണത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. എന്താ അർത്ഥം? ഇയ്യാക നിന്നെ മാത്രം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മഅബൂദ് ബിഹഖിൻ ഇല്ലല്ലാഹ്, നിന്നെ മാത്രമേ ഞങ്ങൾ വഴിപ്പെടുന്നുള്ളൂ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ സഹായം ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഈ ഇയ്യാക സദ്ദില്ലാതെ ഇയ്യാക നായിപ്പാലോ, നമ്മൾ സാധാരണ സ്പീഡിൽ ഓതുന്നുണ്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. എന്താ അർത്ഥം ഇയ്യാക? ലൗ ഷംസ്, സൂര്യത്തിൻ്റെ സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യൻ. അപ്പം എന്താ അർത്ഥമായി? അന അഅ്ബുദു ലൗ ഷംസ് വ അസ്തഈൻ ബിലൗ ഷംസ്, ഞാൻ സൂര്യനെ ആരാധിക്കുന്നു, ഞാൻ സൂര്യനോട് എൻ്റെ ആവശ്യങ്ങൾ ചോദിക്കുന്നതായി. എത്ര അപകടമാണ്! നമ്മൾ അറിയാതെ പറഞ്ഞു പോയാൽ അള്ളാഹ് പുറത്തു തരും. പക്ഷെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതുപോലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എൻ്റെ ഏറ്റവും ദൃഢമായ നിലപാട് അള്ളാഹു നിന്നെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, ഞാൻ നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ, ഞാൻ മുസ്ലിമാണ്, മുവഹ്ഹിദാണ്, അതുകൊണ്ട് എന്നെ നീ എപ്പോഴും ആ ഏറ്റവും ചൊവ്വായ സിറാത്തുൽ മുസ്തഖീമിൽ ഉറപ്പിച്ചു നിർത്തണമേ. സിറാ മുസ്തഖീമിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാൽ നമ്മൾ സിറാത്തുൽ മുസ്തഖീം ഇല എന്നില്ല, അവിടെ ഇല അല എന്നില്ല. ഇഹ്ദിന സിറാത്തൽ, ഞാൻ ആ വഴിയിലാണിപ്പോൾ, ഞാൻ അതിനകത്ത് കയറിയിട്ടുണ്ട്, ഞാൻ മുസ്ലിമായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ജീവിതമാ സകലവും എൻ്റെ എല്ലാ മേഖലയിലും എൻ്റെ വൈയക്തിക, കുടുംബ, ജീവിത, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ എല്ലാ മേഖലയിലും യാ അള്ളാഹ് എനിക്ക് ഹിദായത്ത് അത്തൗഫീഖ്, നിൻ്റെ യഥാർത്ഥ ആ സന്മാർഗത്തെ പറ്റിയുള്ള വിവരവും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖും നൽകണമേ. വ ഇയ്യാക നസ്തഈൻ എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ഈ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് എന്നെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പക്ഷേ ആ മുസ്തഖീം ഏതാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ഏതൊരു വഴിയാണോ ആ വഴിയിൽ നീ നിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവരുടെ വഴി. ഹുമുൻ നബിയ്യൂന വസ്സുദ്ദീഖൂന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. ആരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവർ? അത് പ്രവാചകന്മാർ, അമ്പിയാ മുർസലുകൾ, അവരെ ചാണിന് ചാണായ മുഴത്തിന് മുഴമായി പിൻപറ്റിയ സിദ്ദീഖീങ്ങൾ, സത്യമാക്കിയവർ, വശുഹദായി അതിനുവേണ്ടി ജീവിതമാ സകലം സാക്ഷ്യപ്പെടുത്തിയവർ ശുഹദാക്കൾ, വസ്സാലിഹീൻ ശേഷം വരുന്ന എല്ലാ സാലിഹീങ്ങളും, ഔലിയാക്കന്മാർ, സാലിഹീങ്ങൾ, ആരിഫീങ്ങൾ, മുത്തഖീങ്ങൾ, അവരാണ്. അവരെ വഴി നമുക്ക് വേണം. ആ വഴി നമ്മൾ അത് ഉറച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ഈ പറയപ്പെടുന്ന നാൽപ്പത് പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഏതൊരു വഴിയിലാക്കരുതേ.
ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഗൈരിൽ മഗ്ദൂബ്, നിന്റെ കോപത്തിന് പാത്രീഭൂതരുടെ വഴി വേണ്ട, ആ വഴിയല്ല. വലദ്ദാലീൻ, പിഴച്ചവരുടെയും വഴിയല്ല. ഇവിടെ രണ്ട് കൂട്ടർ, ഒന്ന് യഹൂദി, ഒന്ന് നസാറ. ഇതങ്ങനെ പഠിപ്പിക്കപ്പെടുന്നുവെങ്കിലും അവരുടെ ലക്ഷ്യമെന്താണ്? എന്താണ് യഹൂദിയുടെ കുഴപ്പം? സമിയാന വ അസൈന. അവർ വിവരമുണ്ട്, വിവരമുണ്ടായിട്ടും അവർ പ്രവാചകനെ പറ്റി അവർക്ക് ബോധ്യമുണ്ടായിരുന്നു, അള്ളാഹുവിൻ ദീനെപ്പറ്റി ബോധ്യമുണ്ടായിരുന്നു. വിവരമുണ്ടായിട്ടും ആ വിവരമനുസരിച്ച് വിശ്വസിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്തവർക്കാണ് മഹ്ദൂബ്, അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രഭൂതരാണ്. രണ്ടാമത്തെ വിഭാഗം ലോകത്തുള്ള ഏറ്റവും വലിയ മനുഷ്യ സഞ്ചയം എന്ന് പറയപ്പെടുന്ന ക്രിസ്തീയ മതം. അവർക്കെന്താ കുഴപ്പം? അവർക്ക് വിവരമില്ലായിരുന്നു. അവർ they are only following the conjecture, യത്തബിഊന ളൻ. ലോകത്ത് ആധിക്യം വരുന്ന മതവിഭാഗം കേവലം ഊഹത്തെ പിൻപറ്റുന്നവരാണ്. ട്രിനിറ്റി, ത്രിത്വം എന്തൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മതവികലമായ ആശയങ്ങൾ ആര് പഠിപ്പിച്ചു? ലന്നാണ്. എഴുതപ്പെട്ട ചില പുസ്തകങ്ങൾ അവർ വായിച്ചു, അവർ അവരെ ഹിദായത്തിൻ്റെ അവരുടെ വഴിയെ അവർ സ്വീകരിച്ചു. ഈ രണ്ട് വഴിയിലും എന്നെ ആക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന, നിർബന്ധപൂർവം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ഓരോ മുസ്ലിമും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അതുകൊണ്ട് അള്ളാഹുവേ ആമീൻ ഉത്തരം നൽകണമേ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓതുമ്പോൾ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി, ത്വാ വാ ഇവിടുന്നല്ല, ളാദ് നാവിൻ്റെ ഈ അണപ്പിലേക്ക് മുകളിൽ മുട്ടണം നാവ്, വലദ്ദാലീൻ. അതുപോലെ ഗൈറിൽ മഗ്ദൂബി, അതുപോലെ മദ് ലാസിം ആറ് ഹർക്കത്ത് മദ്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അപ്പോൾ ഈ നിലക്ക് ഇൻഷാ അല്ലാഹ് ഇതിനേക്കാളും മെച്ചമായിട്ട് അതിൻ്റെ ഖുർആൻ്റെ ഫാത്തിഹയുടെ ആശയവും അതിൻ്റെ ഏറ്റവും ഉദാത്തമായ ആദർശവും ഉൾക്കൊണ്ടുകൊണ്ട് ഫാത്തിഹ ഭംഗിയായി നമ്മൾ ഓതണം. എല്ലാ റക്അത്തിലും ഓതിരിക്കണം ഇൻഷാ അല്ലാഹ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്ന എനിക്ക് നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.